എല്ലാവർക്കും Chi V ലുക്സിലേക്ക് സ്വാഗതം.
ഇപ്പൊ സമയം 6 മണിയായി. ഞങ്ങളിപ്പോ ട്രെയിന് വെയിറ്റ് ചെയ്യാണ്. മഴ കാരണം മൈസൂർ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് വീഡിയോയിലൊന്നും പകർത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ എടക്കര മുതൽ ഇപ്പൊ ഈ മൈസൂർ ഈ ഒരു ദിവസം കേട്ടോ ചുറ്റി ഫുള്ളായിട്ട് ഞങ്ങൾക്ക് വേണ്ടി വന്ന ചെലവാണ് പറയാൻ പോണത്. എന്താ എടക്കര മുതൽ ഞങ്ങൾക്ക് ഗൂഡല്ലൂർ വരെ, ഞങ്ങൾ എടക്കരയിൽ നിന്ന് ഗൂഡല്ലൂർ ബസ്സിലാണ് കയറിയിരിക്കുന്നത്. അല്ലാതെ നേരിട്ട് മൈസൂരിക്കല്ല കയറിയിട്ടുണ്ടായിരുന്നത്. എന്താ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്ക് ചാർജ് കൂടും. അപ്പൊ ഞങ്ങൾ ഒന്നുകൂടി ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എടക്കര മുതൽ ഗൂഡല്ലൂർ വരെയാണ്, ഗൂഡല്ലൂർ വരെ ആദ്യം കയറുക ചെയ്തത് ബസ്സിന്. അത് ഒരാൾക്ക് വേണ്ടി വന്നത് 40 രൂപയാണ്. ഞങ്ങൾ 3 പേരാട്ടോ ഇതിൽ പോയിക്കൊണ്ടിരുന്നത്. ടോട്ടൽ വണ്ടിക്കൂലി എന്ന് പറയുന്നത് ഗൂഡല്ലൂർ വരെ 120 രൂപയാണ്. പിന്നെ ഞങ്ങള് ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂരിക്ക് കയറുകയാണ് ചെയ്തത്. ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂരിക്ക് എന്ന് പറഞ്ഞാല് 363 രൂപയാണ് ബസ് ചാർജ് വന്നിട്ടുണ്ടായിരുന്നത്, 3 പേർക്കാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ 166 രൂപയാണ് രാവിലെ. അത് ഞങ്ങൾ ഗൂഡല്ലൂരിൽ നിന്നാണ് എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മൈസൂർ വന്ന്, മൈസൂർ എന്താ വെച്ചാല് ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് ഇവിടെ വന്ന് പരിചയമുള്ളതുകൊണ്ട് അല്ലാണ്ട് മൈസൂർ ഫുള്ളായിട്ട് കറങ്ങാന് തപ്പിപ്പിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൈസൂർ ഇറങ്ങിയിട്ട് നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഓട്ടോയ്ക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതിന് എല്ലാം കൂടി ഓട്ടോ ചാർജ് ഫുള്ളായിട്ട് നമുക്ക് വേണ്ടി വന്നത് 190 രൂപയാണ്. ഒരു സ്ഥലത്തു നിന്നൊക്കെ ചിലത് 30 രൂപ 50 രൂപ ഒക്കെ വന്നത്. ഞങ്ങൾക്ക് ടോട്ടലായിട്ട് കൂട്ടുമ്പോൾ ഓട്ടോ ചാർജിന് മാത്രമായിട്ട് 190 രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ ടിക്കറ്റ് ഞങ്ങൾ പാലസിൽ കയറിയിട്ടുണ്ടായിരുന്നു. പാലസിൽ ഒരാൾക്ക് 120 രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 3 പേർക്ക് 360 രൂപ. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് അതിന് 260 രൂപയും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ അല്ലറ ചില്ലറ വാങ്ങി എല്ലാതും കൂടിയും കൂടിയിട്ട് 1700 രൂപയാണ് എടക്കര മുതൽ മൈസൂര് 3 പേർക്ക് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് ടോട്ടൽ ചെലവായ എമൗണ്ട് എന്ന് പറയണത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഞങ്ങൾ പാലസിൽ മാത്രമേ മൈസൂർ കയറിയിട്ടുള്ളൂ. ഞങ്ങൾ മൈസൂരല്ല മൊത്തമായിട്ട് കറങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്നത്, ഹംപിയിലേക്കാണ്. പിന്നെ ഇവിടെ മൈസൂരിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിൻ കയറുന്നത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട പാലസിൽ മാത്രമേ ഞങ്ങൾ കയറിയിട്ടുള്ളൂ. മൈസൂർ കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചെലവിലൊന്നും നിൽക്കില്ല, അത് പ്രത്യേകിച്ച് പറയേണ്ടതാണ്. കാരണം ഇവിടെ മാത്രം ആയതുകൊണ്ടാണ് ടിക്കറ്റ് പൈസ ബാക്കിയുള്ള 360-ൽ നിന്നത്. ബാക്കിയുള്ള ഓരോ സ്ഥലത്തും വൃന്ദാവനം അങ്ങനെ കുറച്ച് ഏരിയാസ് ഒക്കെ ഉണ്ട്, ചാമുണ്ഡി ക്ഷേത്രം, അവിടേക്കൊന്നും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മഴ കാരണം പോകാനും പറ്റില്ല. ഞങ്ങളൊരു 2-3-4 മണിക്കൂർ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ് എന്താ റെയിൽവേ സ്റ്റേഷനിൽ, എന്താ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത്രയും സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ടിക്കറ്റ് പൈസയും പിന്നെ അവിടേക്കുള്ള ഓട്ടോ ചാർജൊക്കെ പാടെ കൂടിയിട്ട് ഇതിലേറെ 1700 നിൽക്കില്ല 3 പേർക്ക്. ഒരു 10-3000 റുപ്യ ആവുമായിരിക്കും 3 പേർക്ക് കേട്ടോ. അല്ല എന്നാലും ഒരാൾക്ക് 1000 വരുള്ളൂ.
എന്താ 3 പേർക്കാണ് 3000 വരിക. അപ്പൊ ഇത് രണ്ട് ഞങ്ങള് ഫുഡും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരെയുള്ള വണ്ടിക്കൂലി ഒക്കെ പാടെയാണ്. ഇവിടുത്തെ ടിക്കറ്റ് പൈസ ഒന്നും കൂട്ടാതെയാണ് പറഞ്ഞത്. വൃന്ദാവനത്ത് കൂട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്ത് കൂടി ടിക്കറ്റ് പൈസ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3000 3500-ല് എന്തായാലും നിൽക്കും. അപ്പോൾ അവിടെ നിന്ന് പോയിട്ടില്ല എന്നുള്ളത് പ്രത്യേകിച്ച് പറയണം. ഞങ്ങൾ പാലസിൽ മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ ഹംപിയിലാണ് കറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. പാലസിലല്ല, ഇവിടെ മൈസൂരല്ല ഫുള്ളായിട്ട് കവർ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 3ലേക്കാണ് പോണത്. അവിടെയാണ് ഹംപി എക്സ്പ്രസ് ഉള്ളത്. നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഹംപി എക്സ്പ്രസ്. ഞങ്ങൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തത്. എന്താ ഒന്നാമത് കർണാടകയ്ക്ക് പോണ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇത്ര വൃത്തിയൊന്നും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ സീറ്റ് കാണിക്കാം. ഞങ്ങളെ സീറ്റ് കേട്ടോ നല്ല ക്ലീൻ ആണ്. സംഭവം നമ്മളെ കേരളത്തെക്കാട്ടും നല്ല വൃത്തിയുള്ള ട്രെയിനാണ് തോന്നുന്നു കേട്ടോ. അത് ഞങ്ങളെ സീറ്റ്, ഞങ്ങൾ 3 പേര് സീറ്റാണിത്. കേട്ടോ ട്രെയിൻ എടുത്തിട്ടുണ്ട്. 6:52, 6:52-ന് ട്രെയിൻ എടുത്തു. ഹംപി എക്സ്പ്രസ് എടുത്തിട്ടുണ്ട്.
നാട്ടിൽ വന്നിട്ട് എന്തായാലും
സമയം 7 മണിയായി. നമ്മളിപ്പോ ഹൊസപ്പേട്ട ജംഗ്ഷനിൽ എത്തിച്ചേരാനായിട്ടുണ്ട്. ഇവിടുന്ന് എന്താ ഹംപിയിലേക്ക് എന്താ ഹൊസപ്പേട്ട ഇറങ്ങിയിട്ട് ബസ്സിനാണ് പോകേണ്ടത്. ഇത് നേരിട്ട് ഹംപിയിലേക്കല്ല ട്രെയിന്, ഹൊസപ്പേട്ട ജംഗ്ഷൻ വരെ ഉള്ളൂ. ഹൊസപ്പേട്ടയിൽ നിന്ന് നമ്മള് ബസ്സിനാണ് ഹംപിയിലേക്ക് പോണത്. ബസ്സിലോ ഓട്ടോയ്ക്കോ രണ്ട് മാർഗമുണ്ട്. നമ്മളവിടെ ചേർന്നിട്ട് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബസ് ആയതുകൊണ്ട് ബസ് തന്നെയാവും സജസ്റ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ റൂം എടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ഫ്രഷ് ആയിട്ട് വേണം. എന്താ ഞാൻ ഫസ്റ്റത്തെ ഞങ്ങൾ വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്കാണ് പോണത്. ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോവാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഇപ്പോൾ ഹൊസപ്പേട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എന്താ സമയം ഇപ്പോൾ ഒരു 7:15 ആയിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ലാൻഡ് ചെയ്തിപ്പിക്കും. നമുക്ക് ബസ്സിനുള്ളത് പോവാം. നമ്മളിപ്പോ ഹൊസപ്പേട്ട ബസ് സ്റ്റാൻഡിലാണ്. നല്ല മഴ കേട്ടോ. പിന്നെ ഞങ്ങളവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സമയത്ത് എന്താ ഇവിടേക്ക് ആകെ 1 കിലോമീറ്റർ ഉള്ളു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. പക്ഷെ ഓട്ടോക്കാരെ കൊണ്ടൊരു ഇതായിരുന്നു. എന്താ നമ്മളെ പുറകെ അടക്കായിരുന്നു ഇതിന് ഗൈഡായിട്ട് നടക്കണ ആൾക്കാരൊക്കെ. പിന്നെ എന്താ വെച്ചാല് ഇങ്ങോട്ട് ആദ്യം ബസ് സ്റ്റാൻഡിലേക്ക് പറഞ്ഞത് 100 രൂപയാണ്. 100 150 രൂപ പറഞ്ഞു. പിന്നെ ബാർഗെയിൻ ചെയ്യാട്ടോ ഇവിടെ പ്രധാനം. അല്ലാതെ ഒന്നിനും നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടില്ല. ഫസ്റ്റത്തെ ഇതിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെരും നഷ്ടമായിരിക്കും. ബാർഗെയിൻ ചെയ്ത് ഇവിടെ 150 പറഞ്ഞ സംഭവം ഞങ്ങൾ 30 രൂപയ്ക്കാണ് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഡോർമെട്രി നോക്കിയപ്പോൾ 150 രൂപയാണ് പറഞ്ഞത് ഒരാൾക്ക്. അപ്പൊ അത് ഭയങ്കര നഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചാല് ഹംപി പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് റൂം എടുത്ത് ഫ്രഷ് ആവാന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്.
ഇവിടെയാണ് ഹംപിക്കുള്ള ബസ് വരിക. എന്താ ആകെ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത്, ഇംഗ്ലീഷിലൊന്നും ബോർഡില്ല, ഫുൾ കന്നഡയാണ്. അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നി. കാരണം ഓരോരുത്തരോട് ചോദിച്ച് അറിയേണ്ട അവസ്ഥയാണ്. നമുക്കിട്ട് കന്നഡ അറിയൂല. പിന്നെ എങ്ങനെയൊക്കെ ഒപ്പിച്ചപ്പോ ഇവിടെ നിൽക്കുന്നത്. ഒരു 10 മിനിറ്റിനുള്ളിൽ ബസ് വരും. ഹംപിക്കുള്ള ബസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബസ്സിലേക്ക് കയറാം. നമ്മളെ പോലെ ഒരുപാട് തപ്പിപ്പിടുത്തുള്ള ആൾക്കാർ ഇവിടെ വെച്ച് കാണാം കേട്ടോ. എല്ലാരും കൂടെ ഉണ്ട്. ഞങ്ങൾ എടുത്ത റൂമാണ് കേട്ടോ ഇത്. എന്താ ഫ്രഷപ്പിന് 3 പേർക്ക് 450 രൂപയാണ് ഇതിൽ വന്നത്. ഇത് കാണിച്ച് ഞങ്ങളിപ്പോ റെഡി ആയിട്ട് അമ്പലത്തിക്ക്, വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ റൂം എടുത്തത്. അമ്പലത്തിന്, വിരൂപാക്ഷ ക്ഷേത്രത്തിന് 100 മീറ്റർ ഒക്കെ ഉള്ളൂ ഇവിടേക്കുള്ള ദൂരം. ആകെ ചളി ഇതൊക്കെ കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട്. ഞങ്ങളൊരു 2 മണിക്കൂറൊക്കെ എടുത്തിട്ടുള്ളൂ. ആ 2 മണിക്കൂറിന് ഒരാൾക്ക് 150 ആണ്. നമുക്ക് വിരൂപ ക്ഷേത്രത്തിലേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് ഹമ്പിയിൽ വിസിറ്റ് ചെയ്യണ വിരൂപാക്ഷ ക്ഷേത്രത്തിലാണ്. നമുക്ക് വിരൂപക്ഷേത്രം ആദ്യം കാണാം. പിന്നെ ഇവിടെ ഇന്ന് അധികം തിരക്കൊന്നും ഇല്ല തോന്നുന്നു കേട്ടോ. തിങ്കളാഴ്ചയാണ് ഇന്ന്. നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അതിന്റെ ഉള്ളിൽ എന്താ എങ്ങനെയാണ്, നമ്മൾ വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ളൂ ഈ വിരൂപ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ. ഇത് നേരിട്ട് കാണുമ്പോ അതിന്റെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.